I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up. I don't ever slow up, no I don't take.
Hi, Nimo T R പിയുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇപ്പോൾ അഭിഷേക് വെളിയിൽ പോയി. അഭിഷേക് ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പുള്ളി ചെയ്ത കുറച്ച് കാര്യങ്ങൾ അത് അതൊന്നും ലൈവിൽ കാണിക്കുകയോ അല്ലെങ്കിൽ എപ്പിസോഡിൽ കാണിക്കുകയോ ഏഷ്യാനെറ്റ് പ്ലസിൽ കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിന് സംബന്ധമായ പുള്ളി അതൊരു പരാതിയായിട്ട് തന്നെ പുള്ളി അത് ഇൻസ്റ്റാഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സംഭവം വേറൊന്നുമല്ല, ഇപ്പം എനിക്കായിട്ടും തോന്നിയിട്ടൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫുള്ള് ഞാൻ ടി വി മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ കേൾക്കാൻ താല്പര്യമില്ല, എന്ന് വെച്ചാൽ കേൾക്കാനല്ല കാണാൻ പോലും ഒന്നുമില്ല, ഒരു കണ്ടൻറ്റും ഇല്ല, ഒന്നുമില്ല. ഒരു സെറ്റിയിൽ അല്ലെങ്കിൽ ആ മൂലയ്ക്കായിട്ട് ജാസ്മിനും ഗബ്രിയും കൂടി ഇരുന്നുകൊണ്ട് അവരുടെ അവർക്ക് എന്താണോ മനസ്സിലുള്ളത് ആ കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ക്യാമറ ഫോക്കസ് ചെയ്യുന്ന മാത്രം ഒരു പത്ത് ഇരുപത് മിനിറ്റോളം അവരെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക. അതെന്ത് വൃത്തികേടാ കാണിക്കുന്നത്. അതിൻ്റെ ബാക്കിലൊക്കെ നല്ല ഇതൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും കാണിക്കാതെ സംസാരങ്ങളൊന്നും നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതൊന്നും കാണിക്കാതെ ഇവരെ തന്നെ ക്യാമറ ഫോക്കസ് ചെയ്യുന്നുണ്ട്. എന്തോ ഇവരെന്തോ പറഞ്ഞ് കുറേ വെളുപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു, അറിയില്ല. അത് തന്നെ പുള്ളി പുള്ളി പറഞ്ഞതിലും അത് തന്നെ പറഞ്ഞത്. ജബ്രി ഗബ്രി ഗബ്രിയുടെ കാര്യം പുള്ളി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവരെ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്, വെച്ചാൽ വേറൊന്നുമല്ല. അവർ പറഞ്ഞ അവർ അവരുടെ മനസ്സിൽ പ്രേമമാണോ അതോ ഇനി വേറെ വല്ലതുമാണോ എന്ന് അവരുടെ ടോക്ക്, അവർ സംസാരിക്കുന്ന ആ ഒരു ഇത് മാത്രമാണ് ബിഗ് ബോസ് എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ തന്നെ ടി വി മ്യൂട്ടായിട്ട് ഇട്ടിട്ട് പോയിട്ടുണ്ട്. പക്ഷെ കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ. എന്തുവാ വേറെ ഒരു ടാസ്കോ അല്ലെങ്കിൽ നല്ലൊരു കണ്ടൻറ്റോ അല്ലെങ്കിൽ ആ ഒരു ഫൈറ്റാണെങ്കിൽ പോലും ഫൈറ്റ് വെച്ചാൽ കാണാൻ രസമുള്ള ഫൈറ്റ്. ഇതൊന്നുമില്ല. ഇത് ചുമ്മാ രണ്ടുപേരും കൂടെ സെറ്റിപ്പുറത്തിരുന്നുണ്ട് ഈ കഥ പറയുന്നതാണ് അരമണിക്കൂർ ഒരു മണിക്കൂർ ഇരുന്ന് കാണേണ്ടത് നമ്മൾ. അത് കാണാൻ വലിയ താല്പര്യമില്ല. അതിപ്പോൾ കറക്റ്റായിട്ട് അഭിഷേക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഭിഷേക് കഴിഞ്ഞാൽ ഇതിൽ പുറത്ത് പോയി. അപ്പോൾ അഭിഷേക് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തേക്കുന്നതാണ്, പുള്ളി ചെയ്തേക്കുന്ന പോസ്റ്റാണ്. ഞാൻ ഹൗസിൽ ഉള്ളിൽ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകൾ കോ ടാസ്കിൽ ഞാൻ മാത്രം പറഞ്ഞ സ്കോർ ചെയ്ത പുള്ളി ആ കോ ടാസ് ടാസ്കിൽ സ്കോർ ചെയ്ത ജിൻഡോ ചേട്ടനെ കുറ്റവിമുക്തനാക്കിയ സീൻസ് എന്നുവെച്ചാൽ ആ ഒരു കോർട്ട് ടാസ്കിൽ അഭിഷേകമായിട്ടുള്ള ഫൈറ്റ് ഞാൻ അവനോട് പറഞ്ഞ് ഫുള്ള് ജസ്റ്റിഫിക്കേഷൻ ആ ജസ്റ്റിഫിക്കേഷൻ മീൻസ് അവനോട് ഇരുന്ന് സംസാരിച്ച് ഞാനെല്ലാം സോൾവാക്കി. എന്നുവെച്ചാൽ പുള്ളിയുടെ പ്രശ്നങ്ങളൊക്കെ സോൾവാക്കി. അവൻ എന്നെ മനസ്സിലാക്കിയ സീൻ എന്നുവെച്ചാൽ പുള്ളി അവർ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ മാറി എന്നുള്ളതും ഫണ്ണായിട്ട് വിത്ത് അപ്സരയായിട്ടുള്ള അപ്സരയായിട്ട് ജസ്റ്റ് ഫണ്ണൊക്കെ ഉണ്ടായിരുന്ന ഫൺ ഡ്രാമ ഒന്നും ഒരു എപ്പിസോഡിലും ഏഷ്യാനെറ്റ് പ്ലസിലും ലൈവിലും വന്നിട്ടില്ല എന്നിട്ടാണ് പുള്ളി എന്നാണ് പുള്ളി പറയുന്നത്. എന്ന് അമ്മയോട് പുള്ളി ചോദിച്ചതാണ്, ഇങ്ങനെയൊക്കെ ചെയ്ത അമ്മ കണ്ടോ? അമ്മ അമ്മ പറഞ്ഞ് ലൈവിൽ പോലും കണ്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി തന്നെ പറയുന്നുണ്ട് ഫുള്ള് ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് ജബ്രി ഗബ്രി ജാസ്മിൻ കണ്ടൻ്റാണ്. എന്നുവെച്ചാൽ ഒരു കണ്ടന്റ് ഇല്ലെങ്കിലും അവരെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ ദിവസം അഖിൽമാരാരൊരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പം അതൊരു ഇൻ്റർവ്യൂവിലാണെന്ന് തോന്നുന്നു പറഞ്ഞത്. അപ്പം ഈ ഇപ്പം നമ്മൾ എഡിറ്റിങ് കട്ടിങ് ആ രീതിയിൽ വെച്ചാണ് പറഞ്ഞത് പുള്ളി. അത് സത്യസന്ധമായിട്ട് പുള്ളി കാര്യം പറഞ്ഞത്. ഇപ്പം നമുക്ക് അതിലൊരു ആളുടെ താല്പര്യമുണ്ടെങ്കിൽ ആ വ്യക്തിനെ മാത്രം വെളുപ്പിക്കാനും അത് പുറത്തോട്ട് ഔട്ട് പോകാനും ആ പുള്ളീനെ മാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റും. ഇപ്പം ട്വൻറ്റി ഫോർ സെവൻ ആണ്. ഇപ്പം അപ്പുറത്ത് നല്ലൊരു കണ്ടന്റ് നടക്കുന്നുണ്ട്, ഇപ്പുറത്തൊരു നല്ലൊരു കണ്ടന്റ് നടക്കുന്നുണ്ട്. നടുക്കിരിക്കുന്ന വ്യക്തിയിലാണ് അവർക്ക് താല്പര്യമെങ്കിൽ ആ രണ്ട് കണ്ടന്റും കാണിക്കാതെ ഈ വെളുപ്പിക്കാണ്ട് ഇവരെ തന്നെ മാത്രം കാണിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ? അതാണ് ഈ ബിഗ് ബോസ് സീസൺ സിക്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മുന്നുള്ള കാര്യങ്ങൾ നടന്നിട്ടൊക്കെ ഉണ്ട്. ഇപ്പം അഖിൽമാരാറിൻ്റെ കുറേ പുള്ളി കുറേ വെളിപ്പെടുത്തലോട്ട് വന്നിട്ടുണ്ട്. അല്ലെ സിബിൻ്റെ കാര്യം ഇത് ഭയങ്കര മോശം പരിപാടിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെച്ചാൽ ഞാൻ തന്നെ ഇപ്പം മിക്കവർക്കും അനുഭവം ഉണ്ടാവും. ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം ഒമ്പതര ഏഷ്യാനെറ്റിൽ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ തന്നെ ടി വി മ്യൂട്ടിയായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ കണ്ടുകൊണ്ടിരിക്കാൻ താല്പര്യമില്ല. എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഒന്നുമില്ല, ചുമ്മാ ഈ ഇരുന്ന് സംസാരം, ആ സെറ്റിപ്പുറത്തിരിക്കുക, അല്ലെങ്കിൽ ആ ജയിലിൽ തടിപ്പിരിക്കുക, ഇത് തന്നെ സംസാരം, വേറെ ഒന്നുമില്ല, വേറെ കണ്ടൻറ്റും ഇല്ല, ഒന്നുമില്ല. നമ്മളെ മനുഷ്യരെ വെറുപ്പിക്കുന്ന പരിപാടി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സംഭവം. അപ്പം പിന്നെ വേറെന്തുവാ, അപ്പം അഖിൽമാരാറ ലൈവിൽ ഒന്ന് പുള്ളി പറഞ്ഞിരുന്നത്, ഇപ്പോൾ ഒരു വ്യക്തിയോട് ഇപ്പം ഇപ്പം എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ആ പുള്ളി മാത്രം ഫോക്കസ് ചെയ്ത് കാണിക്കാൻ പറ്റി. ഇപ്പോഴത്തെ ആ camera twenty four seven camera ആയിരിക്കും, ആ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചെയ്യാൻ പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും. അതാണ് പുള്ളി പറഞ്ഞത്. അപ്പം അത്രയേ ഉള്ളൂ. അഭിഷേകിൻ്റെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം ഓക്കെ, ബൈ.